അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം ശ്രദ്ധയിൽപ്പെടുത്താനാണ് ഈ സമയത്തൊരു വീഡിയോ ഇട്ട് വന്നിട്ടുള്ളത്. നാളെ ഇൻഷാ അള്ളാ നീറ്റ് പരീക്ഷ നടക്കുകയാണ്. National Eligibility and Entrance Test. All India തലത്തിൽ ഏകദേശം 23 ലക്ഷത്തിലധികം ആളുകൾ നാളെ പരീക്ഷയ്ക്കിരിക്കുന്നുണ്ട്. Kerala ത്തിൽ 1,44,000-ത്തിലധികം അപേക്ഷകളാണ് നീറ്റ് പരീക്ഷയ്ക്ക് വേണ്ടി സമർപ്പിക്കപ്പെട്ടിട്ടുള്ളത്. എന്തായിരുന്നാലും 1 ലക്ഷത്തിലധികം ആളുകൾ, കുട്ടികൾ നാളെ പരീക്ഷയ്ക്ക് അപ്പിയർ ചെയ്യുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇത് കഠിനമായ ഒരു ചൂട് Kerala ത്തിൽ നേരിട്ടുകൊണ്ടിരിക്കുന്ന, അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ പരീക്ഷ നടക്കുന്നത്. നമുക്കറിയാം, ഇന്നത്തെ പത്രത്തിലും സൂര്യാതപമേറ്റ് മരിച്ച ഒരാളുടെ ചിത്രവും വാർത്തയും ഒക്കെയുണ്ട്. ഞാൻ പരീക്ഷാർത്ഥികളെ ഭയപ്പെടുത്താനോ രക്ഷിതാക്കളെ പാനിക്കാക്കാനോ അല്ല ഈ സമയത്ത് ഇത്തരം കാര്യങ്ങൾ പറയുന്നു. മറിച്ച് ചെറിയൊരു ജാഗ്രത നമുക്ക് ആവശ്യമുണ്ട്. ഒന്നാമത് പരീക്ഷാർത്ഥികളും രക്ഷിതാക്കളും ശ്രദ്ധിക്കേണ്ട കാര്യം, 11 മണിക്ക് പരീക്ഷാ ഹാളിൽ റിപ്പോർട്ട് ചെയ്യണം. 2 മണിക്ക് പരീക്ഷ തുടങ്ങും. ഏകദേശം 5 മണി കഴിഞ്ഞാണ് പരീക്ഷ അവസാനിക്കുന്ന സമയം എന്ന് പറയുന്നത്. അപ്പോൾ 11 മണി മുതൽ തുടർന്നങ്ങോട്ടുള്ളൊരു 3-4 മണി വരെ എന്നുള്ളത് അതിശക്തമായ ചൂടിനെ നമ്മൾ അഭിമുഖീകരിക്കുന്ന ഒരു സമയമാണ്. അതുകൊണ്ട് തന്നെ ആവശ്യത്തിന് വെള്ളവും ഭക്ഷണവും പരമാവധി വീട്ടിൽ നിന്ന് എടുക്കാൻ പരീക്ഷാർത്ഥികളും രക്ഷിതാക്കളും ശ്രദ്ധിക്കണം എന്നാണ് ഒന്നാമത് പറയാനുള്ളത്. പരീക്ഷാ ഹാളിനകത്തും സുതാര്യമായ വാട്ടർ ബോട്ടിലുകൾ ഉപയോഗിക്കാൻ അനുവാദമുണ്ട് എന്നാണ് ഇന്നത്തെ പത്രത്തിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിച്ചത്. സ്റ്റിക്കറുകളോ എഴുത്തുകളോ ഒന്നും ഇല്ലാത്ത ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള വാട്ടർ ബോട്ടിലുകൾ ഉപയോഗിക്കാൻ അത് അനുവദിക്കപ്പെടും എന്നാണ് മനസ്സിലാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് വെള്ളം ആവശ്യത്തിന് 3-ഓ 4-ഓ ബോട്ടിൽ വെള്ളം കരുതി വേണം രക്ഷിതാക്കളും പരീക്ഷാർത്ഥികളും വീട്ടിൽ നിന്ന് പുറപ്പെടാൻ. രണ്ടാമത്തെ ഒരു സംഗതി, ഈ രക്ഷിതാക്കളെ പലപ്പോഴും പരീക്ഷയ്ക്ക് കുട്ടികളെ അകത്തേക്ക് പ്രവേശിപ്പിച്ചു കഴിഞ്ഞാൽ പിന്നീട് ഗേറ്റിന് പുറത്ത് നിർത്തുന്ന ഒരു രീതിയാണ് സാധാരണഗതിയിൽ കണ്ടുവരുന്നത്. അപ്പോൾ അതിൽ അല്ലാത്തൊരു സംവിധാനത്തെക്കുറിച്ച് വിദ്യാഭ്യാസ ഈ പരീക്ഷാ സെന്ററുകൾ, സ്ഥാപന മേധാവികളും മാനേജ്മെന്റും ശ്രദ്ധിക്കണം എന്നാണ് ഓർമ്മപ്പെടുത്താനുള്ളത്. അതായത് പരീക്ഷാ ഹാളിന് കോമ്പൗണ്ടിനകത്ത് തന്നെ ഇവർക്ക് അതിൻ്റെ നിയമം ആ നിലക്ക് അതിനെ അനുവദിക്കുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. രക്ഷിതാക്കൾക്ക് വെയിൽ കൊള്ളാതെ ഇരിക്കാനും അവർക്ക് ആവശ്യത്തിന് കുടിവെള്ളം ഒരുക്കി കൊടുക്കാനും ശ്രദ്ധിക്കണം. ഇതൊരു വെക്കേഷൻ കാലമാണ്. അതുകൊണ്ട് തന്നെ സ്കൂളുകളൊക്കെ പരീക്ഷാ സെന്ററുകളായിട്ടുള്ള സ്ഥലം എന്ന് പറഞ്ഞാൽ പരിസരത്ത് ഷോപ്പുകളോ കടകളോ ഹോട്ടലുകളോ ബേക്കറികളോ അങ്ങനത്തെ സംവിധാനങ്ങളൊന്നും ഉണ്ടാകാൻ സാധ്യതയില്ല. ഒരു കുടിവെള്ളം കിട്ടുക എന്നുള്ളത് ആളുകൾക്ക് നല്ല പ്രശ്നമായിരിക്കും. അതുകൊണ്ട് തന്നെ ആവശ്യത്തിന് കുടിവെള്ള സംവിധാനം ഒരുക്കാനും ആളുകൾക്ക് വെയിൽ കൊള്ളാതെ ഇരിക്കാനും പരീക്ഷാ സെന്ററുകളുടെ മേലാധികാരികൾക്ക്, മാനേജ്മെന്റിന് കഴിയുന്നത്ര അവരാ കാര്യത്തിൽ ശ്രദ്ധിക്കേണ്ടതുണ്ട്, സൗകര്യമൊരുക്കി കൊടുക്കേണ്ടതുണ്ട്. മൂന്നാമതായിട്ട് പൊതുസമൂഹത്തിന് ഇതിലൊരു ശ്രദ്ധ കൊടുക്കാൻ കഴിയും. രാഷ്ട്രീയ പാർട്ടികൾ, സന്നദ്ധ സംഘടനകൾ, ക്ലബ്ബുകൾ, പള്ളിക്കമ്മിറ്റികൾ, പിന്നെ അതുപോലെ തന്നെ പലതരത്തിലുള്ള സാമുദായിക സംഘടനകൾ, ഈ ആളുകൾക്കെല്ലാം ഇവിടെ ഒരു ലക്ഷത്തിലധികം, ഏകദേശം ഒരു ലക്ഷം കുട്ടികൾ പരീക്ഷ എഴുതുന്ന ഒരു 1.5 ലക്ഷം രക്ഷിതാക്കളെങ്കിലും നാളെ പുറത്തുണ്ടാവും. അപ്പോൾ ഓരോ നീറ്റ് പരീക്ഷാ കേന്ദ്രത്തിനും പരിസരത്തുമുള്ള ഈ പറയുന്ന മതരാഷ്ട്രീയ, സാമൂഹിക സന്നദ്ധ സേവന സംഘടനകളുടെയൊക്കെ ആളുകൾ, അവർക്ക് ഒരു ദൗത്യം ഇവിടെ നിർവഹിക്കാനുണ്ട്. ആവശ്യത്തിന് കുടിവെള്ളം എത്തിച്ചു കൊടുക്കുക, അതുപോലെ തന്നെ ഭക്ഷണം എത്തിച്ചു കൊടുക്കുക, ഇങ്ങനത്തെ സംഗതികളൊക്കെ ചെയ്തു കൊടുക്കുന്ന ആളുകൾക്ക് വലിയ ഒരു ആശ്വാസമായിരിക്കും, വലിയ ആശ്വാസമായിരിക്കും. ആ കാര്യത്തിൽ എല്ലാവരുടെയും ഒരു ശ്രദ്ധയും ജാഗ്രതയും ഉണ്ടാകണമെന്നാണ് ഈ സമയത്ത് ഓർമ്മപ്പെടുത്താനുള്ളത്. അതുപോലെ തന്നെ പർദ്ദ പോലെയുള്ള മതപരമായ വസ്ത്രം ധരിച്ചു വരുന്ന പെൺകുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പരിശോധനയ്ക്ക്, ദേഹപരിശോധനയ്ക്ക് കുറച്ചുകൂടി നേരത്തെ എത്തണമെന്ന നിർദ്ദേശമുണ്ട്. അത് പരീക്ഷാർത്ഥികൾ പാലിക്കണം, ശ്രദ്ധിക്കണം. ആവശ്യമായ എല്ലാ രേഖകളും, പരീക്ഷയ്ക്ക് അറ്റൻഡ് ചെയ്യാൻ ആവശ്യമായിട്ട് ആവശ്യപ്പെടുന്ന എല്ലാ രേഖകളും എടുത്തു എന്ന് വേണം എന്ന് ഉറപ്പുവരുത്തണം. 11 മണിക്ക് റിപ്പോർട്ട് ചെയ്യണം. അതുകൊണ്ട് തന്നെ നേരത്തെ പുറപ്പെടണം. ഞാൻ അത്തരം പരീക്ഷാ കാര്യങ്ങളോ ഒക്കെ ആയി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയാനല്ല വന്നത്, മറിച്ച് സമൂഹം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളിൽ ഒന്നുകൂടി നമ്മൾ പിന്നെ പരിഗണിക്കേണ്ടതുണ്ട്. ക്ലബ്ബുകൾക്ക് ചെയ്യാനുണ്ട്, രാഷ്ട്രീയ പാർട്ടികൾക്ക്, മതസംഘടനകൾക്ക്, പള്ളി കമ്മിറ്റികൾക്ക്, പ്രദേശത്തെ മറ്റു സന്നദ്ധ സേവന സംഘടനകൾക്കെല്ലാം ഇതിൽ നല്ല ഒരു റോൾ എടുക്കാൻ കഴിയും. അതികഠിനമായ ഒരു ചൂട് അനുഭവിക്കുന്ന ഈ ഒരു സമയത്ത് എടുക്കുന്ന റിസ്ക്, നമ്മൾ ചെയ്തു കൊടുക്കുന്ന സേവനം അതൊരു വലിയ സേവനമായിരിക്കും. അതല്ലെങ്കിൽ നാളത്തെ ഒരു പകൽ പരീക്ഷാർത്ഥികൾക്കും അവരുടെ രക്ഷിതാക്കൾക്കും കടുത്ത പരീക്ഷണത്തിൻ്റെ ദിനമായിരിക്കും. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും.